ഹിന്ദു ധർമ്മവും ആധുനിക ലോകവും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നാണ്.
അല്ല, ഹിന്ദു ധർമ്മം എന്ന് പറഞ്ഞൊരു ധർമ്മമില്ല, സനാതന ധർമ്മം മാത്രമേ ഉള്ളൂ. അപ്പൊ സനാതന ധർമ്മം എന്ന് പറയുന്ന ആ ധർമ്മത്തില് നമ്മള് അനുവദിക്കപ്പെട്ടിട്ടുള്ള എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം ഉണ്ടാക്കിയെടുത്തിട്ട് അത് ഹിന്ദുക്കളാണെന്ന് പറഞ്ഞു വന്നത് കൊണ്ടാണ് ഈ ഹിന്ദു ധർമ്മം എന്ന് ഒരു ഈക്വൽ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. സനാതന ധർമ്മികളായിട്ട് ഈ ലോകത്തിൽ, ഈ ഭൂമിയിൽ, ഈ ഭാരതത്തിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യന്മാരുടെയും നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു ഒരു സത്വം, ഒരു തോന്നൽ നമുക്കുണ്ടാവുമ്പോഴാണ് ഈ ഭൂമിയിൽ സമാധാനം ഉണ്ടാവും. അപ്പൊ അതുണ്ടാക്കണമെങ്കിൽ ഉറപ്പായിട്ടും ഈ ഹിന്ദു ധർമ്മം നമ്മുടെ ഇന്നത്തെ നിലയിൽ നിന്നും മാറി യഥാർത്ഥ സനാതന ധർമ്മമായിട്ട് മാറാൻ സാധിക്കുമ്പോൾ എല്ലാവരെയും ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്ന, എല്ലാവരെയും ഉൾപ്പെടുത്താൻ സാധിക്കുന്ന, സങ്കല്പങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയിട്ട് പ്രചരിപ്പിക്കാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് പോകണം. ഇതൊരു ബിസിനസ് മോഡലായിട്ടും അഡ്വർടൈസ്മെന്റ് ആയിട്ടും അവിടെയും ഇവിടെയും മാത്രം നിലനിൽക്കുന്ന ചില കർമ്മങ്ങളായിട്ട് മാറിയാൽ പോരാ. ഭാരതത്തിന്റെ ഓരോ മുക്കിലും മൂലക്കും ഇപ്പൊ സ്ഥിരമായിട്ട് സഞ്ചരിക്കുന്ന ഒരാളാണ്. ഇപ്പം അരുണാചൽ പ്രദേശിലായിരുന്നു, ആസാമിലാണ്, മേഘാലയയിലാണ്. ഇങ്ങനെ ഓരോ സ്ഥലത്തും നമ്മൾ കാണുമ്പോൾ കാണുന്ന ആചാര അനുഷ്ഠാനങ്ങളുടെ ഒരു ബലം എന്ന് പറയുന്നത്, ആ ബലത്തിലാണ് മനുഷ്യന്മാര് പല സ്ഥലത്തും പല ബോണ്ടേജസും ഉണ്ടാവുന്നത്. ആ ബോണ്ടേജസിന് മാറ്റം ഉണ്ടാവുന്ന തരത്തിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എവിടെയൊക്കെയാണോ പ്രശ്നങ്ങളുള്ളത് ആ സ്ഥലം മാത്രം പോക്കറ്റ് ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അവിടെയൊക്കെ ഹിന്ദു മതത്തിന് ചെറിയ ചുതികൾ വന്നിട്ടുള്ളിടത്താണ്. അല്ലെങ്കിൽ അതിനെ എതിർക്കുന്ന ചില ജനങ്ങളുടെ കൂട്ടായ്മ കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഈ സനാതന ധർമ്മികൾക്ക് നമ്മുടെ ഉള്ളിന്റെ ഉള്ളില് പലതും ചെയ്യരുത്, ചെയ്യണം, ഇങ്ങനെയൊക്കെ ചെയ്യാവൂ എന്നൊക്കെ പറയുന്ന ഒരു ധർമ്മബോധമുണ്ടല്ലോ, ആ ധർമ്മബോധമാണ് ഏറ്റവും വലിയ ബലം. ആ ധർമ്മബോധം നഷ്ടപ്പെട്ടതാണ് ഇന്ന് നമ്മുടെ പ്രശ്നങ്ങൾ. ഇന്ന് മനുഷ്യന്മാരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? നമുക്ക് ധർമ്മബോധം ഇല്ല എന്നുള്ളതാണ്. ഇന്ന് ഞാൻ ആലോചിച്ചൊരു വിഷയം ഞാൻ പറയാം. കാശുള്ളവനും കാശില്ലാത്തവനും, അല്ലെങ്കിൽ അമ്മ ഡൊണേഷൻ കൊടുത്തിട്ട് മക്കളുടെ കാശ് കിട്ടുന്നത് കൊണ്ടാണോ കേരളത്തിൽ എല്ലാവരും ഡ്രഗ്സ് അഡിക്റ്റ് ആവുന്നത്? കാശില്ലെങ്കിൽ ഡ്രഗ് കിട്ടില്ലല്ലോ. കാശ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഡ്രഗ് അഡിക്റ്റ് ആവുന്നത്. അപ്പൊ നല്ലപോലെ കാശ് കൊടുത്ത് മക്കളെ നല്ല നിലയിലൊക്കെ എഡ്യൂക്കേഷനിൽ വളർത്തി കഴിഞ്ഞാൽ അവരിത്തരം പ്രശ്നങ്ങളിൽ പെടില്ലല്ലോ എന്നുള്ളതാണ്. അപ്പൊ കാശുള്ളവരാണോ പ്രശ്നം ഉണ്ടാക്കുന്നത്, കാശില്ലാത്തവരാണോ എന്ന് ചോദിച്ചാൽ രണ്ടുപേരും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് എന്ന് ചോദിച്ചൊരു ചോദ്യമാണ്. സാധാരണ വീട് സ്കൂളുകളിലൊക്കെ ക്ലാസ് എടുക്കാൻ ഞാൻ സാധാരണ പോകുമ്പോൾ ഏറ്റവും പാവപ്പെട്ടവരുടെ മാത്രം പഠിക്കുന്ന സ്കൂളിലും പോകാറുണ്ട്, ഏറ്റവും റിച്ച് ആയിട്ടുള്ളവരുടെ അടുത്തും പോകാറുണ്ട്. അപ്പൊ ഞാൻ സാധാരണ ചോദിക്കാറുള്ള എത്ര പേര് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഒരു 40% ആൾക്കാർ കൈപൊക്കും, 60% കൈപൊക്കാറില്ല. അത് ഏറ്റവും റിച്ച് ആയിട്ടുള്ള സ്ഥലത്ത് പോയാലും അതാണ് പതിവ്.
അപ്പൊ ഞാൻ അവരോട് ചോദിക്കും, എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തത്? അപ്പം നമുക്ക് മനസ്സിലാവും അച്ഛനും അമ്മയ്ക്കും സമയമില്ല, അവരെ നോക്കാൻ ആളില്ല, അവരവരുടേതായ തിരക്കിലാണ്, വേറൊരു ലോകത്താണ് അവരുള്ളത്. ഈ താഴത്ത് എന്താണ് സംഭവിക്കുന്നത്? അവർക്ക് പട്ടിണി കൊണ്ടാണ്. രണ്ടായാലും ഫലം തന്നെയാണ് മക്കൾക്ക്, അവർ പട്ടിണിയിലാണ്. അപ്പൊ എന്താ പ്രശ്നം? ഇവരെ നോക്കാൻ, അവർക്ക് നല്ല വാക്കുകൾ പറഞ്ഞു കൊടുക്കാൻ, എഡ്യൂക്കേഷൻ സിസ്റ്റം നന്നായിട്ട് നമ്മുടെ മൂല്യങ്ങൾ പഠിപ്പിക്കാൻ ആളില്ലാത്തതുകൊണ്ട്. ഈ മൂല്യം പഠിപ്പിക്കലായിരുന്നു ഭാരതീയ സിദ്ധാന്തത്തിന്റെ ധർമ്മ സിദ്ധാന്തം. ധർമ്മം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇപ്പൊ നമ്മളിപ്പോ എന്താണ് ധർമ്മം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കാൻ ആളില്ല, കേൾക്കാൻ ആളില്ല, പഠിപ്പിക്കാൻ ആളില്ല. ഇപ്പൊ ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് പറഞ്ഞ് പലയിടത്തും പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ എന്താണ് ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ അത് പഠിപ്പിക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവണ്ടേ? നമ്മുടെ കുറേ വ്യത്യസ്തമായിട്ടുള്ള സങ്കല്പങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ധർമ്മബോധത്തെ ശ്രീനാരായണ ഗുരുധർമ്മം, നമുക്ക് ധർമ്മബോധം ഉണ്ടാക്കാൻ വേണ്ടി ചട്ടമ്പി സ്വാമികൾ ധർമ്മബോധം ഉണ്ടാക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും അടുത്ത ജനറേഷനിലേക്ക് എത്താൻ നമുക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഹിന്ദു എന്ന് പറയുന്ന സമൂഹത്തിന്റെ ഏറ്റവും വലിയ പോരായ്മ. അത് ഇത്തരം പ്രഭാഷണങ്ങൾ കൊണ്ടോ ഇത്തരം യൂട്യൂബ് പ്രോഗ്രാമുകൾ കൊണ്ടോ നടക്കില്ല. അടുത്ത ജനറേഷൻസിലേക്ക് എത്തണമെങ്കിൽ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മളിപ്പോ സൗത്ത് ഇന്ത്യയിലൊക്കെ ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ കുറച്ച് ജനങ്ങൾക്ക് മനസ്സിലാവുമെങ്കിലും ചെയ്യും. ഇപ്പം ആസാമിലൊക്കെ ക്ലാസ് എടുക്കാൻ പോകുന്ന നല്ല പേരുകളാണ്, ശിക്ഷ എന്നാണ്, സംസ്കൃതം എന്നാണ് സ്കൂളിന്റെ പേര്. ടീച്ചേഴ്സും കേട്ടിട്ടില്ല ഭഗവത്ഗീത, കുട്ടികളും കേട്ടിട്ടില്ല ഭഗവത്ഗീത. അങ്ങനെ ഒരു വാക്കേ അവർ കേട്ടിട്ടില്ല എന്നാണ്. നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവിടെ കുറേ ഡെവലപ്മെന്റ് വരുത്താൻ നടക്കുന്ന സംഭവങ്ങൾ, അല്ലെങ്കിൽ ഇവിടുത്തെ ആ ഒരു ട്രൈബൽ ഏരിയയുടെ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മറ്റ് പല സ്വഭാവം ഉള്ള ആൾക്കാരും വന്ന് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദുരുപയോഗം ചെയ്തിട്ടുള്ള കുറേ സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് പറ്റി? സനാതന ധർമ്മത്തിന്റെ ഭാഗമായി പഠിക്കേണ്ടുന്ന ധർമ്മ സിദ്ധാന്തങ്ങൾ പഠിക്കാനും പഠിപ്പിക്കാനും ആരുമില്ലാണ്ടായി. ഞാൻ ഭഗവത്ഗീത കേട്ടതുകൊണ്ട് മനുഷ്യൻ നന്നായി അല്ലെങ്കിൽ അല്ല എന്നല്ല അർത്ഥം ഞാൻ പറയുന്നത്. നമ്മുടെ ഭാരതത്തിന്റെ ഒരു സങ്കല്പം എന്ന് പറയുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതിപ്പം നമ്മൾ എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് മാറ്റങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വളരെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള മാറ്റങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സനാതന ധർമ്മത്തിന്റെ ധർമ്മബോധം എന്ന് പറയുന്നത് വാല്യൂ സിസ്റ്റമാണ്. അപ്പോൾ ലൈഫ് ഗിവിങ് എഡ്യൂക്കേഷനും എഡ്യൂക്കേഷൻ ഇറ്റ്സെൽഫ് is life എന്ന് പറയുന്ന, അല്ലെങ്കിൽ ലൈഫ് ട്രാൻസ്ഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു ലൈഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്യൂരിഫിക്കേഷൻ ഓഫ് ലൈഫ് എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിൽ അത്തരം സിദ്ധാന്തങ്ങൾ പഠിപ്പിച്ചാൽ മാത്രമേ ഭാരതത്തിലെ അടുത്ത ജനറേഷനിൽ ഈ ഫ്യൂച്ചറിൽ പ്രശ്നങ്ങളില്ലാത്ത ഒരു യുവതയെ ഉണ്ടാക്കാൻ സാധിക്കും. നമ്മുടെ പ്രോബ്ലം എന്ന് പറയുന്നത് വലിയ പ്രശ്നങ്ങളാണ്. വലിയ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. നമ്മളൊക്കെ ബേബി ബൂമേഴ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽപ്പെട്ടിട്ടുള്ളവരാണ്. ഇപ്പം ഞാനൊക്കെ, ലക്ഷ്മി ചിലപ്പം ജെൻ എക്സ് ആയിരിക്കും, ജനറേഷൻ എക്സ് ആണ്. അത് കഴിഞ്ഞിട്ടുള്ള ജനറേഷൻ എന്ന് പറയുന്ന മില്ലേനിയം എന്ന് പറയുന്ന ഗ്രൂപ്പ്, അതും കഴിഞ്ഞിട്ട് ഇപ്പോഴുള്ള ജനറേഷൻ സെഡ് എന്ന് പറയുന്ന ആ ഗ്രൂപ്പുകൾ 2020-ന് ശേഷം ഒക്കെ 16 16 വർഷങ്ങളാണ് സാധാരണ ജനറേഷൻ ഇന്നത്തെ മോഡേൺ സിസ്റ്റം. പണ്ട് 20 വർഷമായിരുന്നു ജനറേഷൻ, ഇപ്പൊ 16 വർഷമായി ചുരുങ്ങി. കാരണം വളരെ പെട്ടെന്നാണ് മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. ഈ കാലഘട്ടത്തിൽ ഉണ്ടാവുന്ന ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് അവർക്ക് പേഷ്യൻസ് ഇല്ല, ക്ഷമയില്ല, അവർക്ക് കാര്യങ്ങൾ കാണേണ്ട പോലെ കാണാൻ സാധിക്കില്ല, ബന്ധങ്ങളുമായിട്ടുള്ള സങ്കല്പങ്ങൾ മാറിയിരിക്കുന്നു. ഇപ്പം ഇന്ത്യൻ പാസ്പോർട്ടിൽ പോലും അച്ഛന്റെയും അമ്മേന്റെയും പേര് വേണ്ടാന്ന് തീരുമാനിക്കാൻ പോകും. കാരണം പലർക്കും അച്ഛനും അമ്മയും ഇല്ല. ഒന്നുകിൽ അച്ഛൻ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അമ്മ മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ ഒന്നില് രണ്ടും ഇടാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പൊ ഇത് മാറാൻ പോവാണ്. കാരണം ലോകം മാറി, സിറ്റുവേഷൻസ് മാറി. ആലോചിച്ച് നോക്കിയിട്ട് പാസ്പോർട്ടിൽ അച്ഛന്റെയും അമ്മയുടെയും പേരെഴുതാൻ പറ്റാത്തൊരു സ്വഭാവം ഒരു ജനറേഷൻ ഇന്ത്യയിൽ ഉണ്ടാവുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഞാൻ കാണുന്നു, ഞാൻ വിശ്വസിച്ചിട്ടില്ല. കുറെ കാലം കഴിഞ്ഞിട്ട് വരുന്ന വിചാരിച്ചു ഇപ്പൊ അത് വരാൻ പോകുന്നു. അല്ലെങ്കിൽ മക്കൾക്ക് എന്റെ അച്ഛന്റെ പേര് എഴുതണ്ടാന്ന് തോന്നിയിട്ടുണ്ടാവും, അമ്മയുടെ പേര് എഴുതണ്ടാന്ന് തോന്നുന്ന മക്കൾ ഉണ്ടായിട്ടുണ്ടാവും. അതാണ് ബന്ധം.
അല്ല TPC, ഇപ്പം ധാരാളം സെപ്പറേഷൻസ് നടക്കുന്നുണ്ടല്ലോ. വിവാഹ എന്ന് വെച്ചാൽ പേരൻസ് ഒന്നെങ്കിൽ അമ്മയും അച്ഛനും സെപ്പറേറ്റഡ് ആയിട്ട് ലിവിങ് ടുഗദറിൽ ജീവിക്കുന്ന അച്ഛനും അമ്മയും നമ്മൾ വെസ്റ്റേൺ കൺട്രീസിൽ കാണുന്ന പോലെയാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
പ്രത്യേകിച്ച് അമ്മമാര് മക്കളെ ഉപേക്ഷിച്ചിട്ട് പോയി സ്വന്തം കാര്യം നോക്കി പോകുന്ന ഒരു പ്രവണതയാണ് ഭാരതത്തിൽ പോലും കേരളത്തിൽ പോലും ഇപ്പൊ കാണുന്നത്. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തൊക്കെ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും അമ്മമാര് മക്കളെ വളർത്തി വിടുന്നത് വരെ അവരുടെ ജീവിതത്തിന് വേണ്ടി ത്യാഗം സഹിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അത് മാറിയിട്ടുണ്ട്. അത് വളരെ ശരിയാണ്.
എന്തുകൊണ്ടാണ് ഭാരതീയ ക്ഷേത്ര സങ്കല്പങ്ങളിലും സനാതന സങ്കല്പങ്ങളിലും ഭഗവതി ഭഗവാന്മാരുടെ സങ്കല്പങ്ങളിലും വലിയ ബന്ധങ്ങൾ കാണിച്ച് ഉമാമഹേശ്വരൻ എന്ന സങ്കല്പത്തോടുകൂടി, ഞാനിപ്പം ഉമാമഹേശ്വരന്റെ ക്ഷേത്രം ഉണ്ടായിരുന്നു, ആ ഹില്ലിലാണ്. അവിടെയാണ് ഒരു ജന്മത്തിൽ ശിവന്റെ ഭാര്യയായിരുന്ന അടുത്ത ജന്മത്തിലേക്ക് കാത്തിരിക്കുന്ന പാർവതിയായിട്ടും സതിയായിട്ടും മാറിയിട്ടുള്ള, ഒരു ജന്മം കഴിഞ്ഞിട്ട് മാത്രമല്ല, അതിൽ ലോകത്തിന് പ്രകമ്പനം ഉണ്ടാക്കുന്ന സമയത്ത് ഭാഗങ്ങളാക്കി മാറ്റിയിട്ടുള്ള ഓരോ ഭാഗങ്ങളിലും ശക്തി സ്വരൂപങ്ങൾ ഉണ്ടാക്കിയിട്ട് വ്യത്യസ്തമായിട്ട് ആ ദേവി തന്നെ ഇല്ലാണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെയും വന്നിട്ട് ഉമ പിന്നെ തപസ്സിരുന്നിട്ട് ശിവനെ വേണം, അല്ലെങ്കിൽ പാർവതി തപസ്സിരുന്നിട്ട് ഉമ തപസ്സിരുന്നിട്ട് വേണം എന്ന് പറഞ്ഞിട്ടുള്ള ആ മലയിലാണ് ഞാൻ. അതിന് തൊട്ട് കാമാഖ്യ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയാണ്, അവിടെയും തൊഴാൻ പോയി. അപ്പൊ നമ്മുടെ അവിടെ അറിയുന്നത് ഈ ഒരു ജന്മത്തിലല്ല, അടുത്ത ജന്മങ്ങളിലൊക്കെ കൂടെ വേണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പൊ അങ്ങനെയല്ല, ഒരു ജന്മം പോയിട്ട് ഒരു ജനറേഷൻ 16 വർഷം പോലും കൂടെ താമസിക്കാൻ പറ്റുന്നില്ല. കാരണം ഇതാണ് ഞാൻ പറഞ്ഞത്, ജെൻ എക്സ്, മില്ലനിയം, ഈ ജെൻ സെഡിലേക്ക് വരുന്ന ആ അവസ്ഥയിലേക്ക് they can't അഡ്ജസ്റ്റ് ചെയ്യാൻ
മക്കള് മക്കള് വളരുന്നത് വരെ പോലും താമസിക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് അല്ലെ കേരള സമൂഹം.
പറ്റാത്തൊരവസ്ഥ.
സ്വന്തം മക്കളെ വളർത്തിയെടുത്ത് അവരെ ഒന്ന് സ്വന്തം കാലിൽ നിൽക്കുന്നത് ആകുന്നത് വരെ പോലും ആ കുട്ടികൾക്ക് വേണ്ടി പോലും ത്യാഗം സഹിക്കാൻ പറ്റാത്ത ഒരു സ്ത്രീ സമൂഹമായിട്ടാണ് ഇപ്പൊ കേരളത്തിലെ പ്രത്യേകിച്ചും ഹിന്ദുക്കള് മാറിയിരിക്കുന്നത്. വളരെ സത്യമാണ്.
അല്ല, എല്ലായിടത്തും പ്രശ്നങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള തരത്തിലാണ് ഭാരതത്തിൽ. ഇപ്പൊ ഇന്ന് ഞാൻ ഡ്രൈവ് ചെയ്തിരുന്ന വന്ന സമയത്തുള്ള ടാക്സി ഡ്രൈവറോട് ചോദിച്ച സമയത്ത് ഞാൻ അദ്ദേഹത്തിന്റെ ആവലാതിയും വേവലാതിയൊക്കെ പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, എന്റെ ഭാര്യ സ്കൂൾ ടീച്ചറാണ്, ഇയാൾ ടാക്സിക്കാരൻ. അപ്പൊ അവരുടെ കാശ് ഇല്ല, വൈഫിന്റെ കാശ് വൈഫിന്റെ അടുത്താണ്, എനിക്കത് ചോദിക്കാൻ അധികാരമില്ല. That freedom is with her എന്നാണ്. മക്കളെ നോക്കുന്നത് ഭാര്യ ചെയ്തോളും, പക്ഷെ എക്കണോമിക്സ് പൈസ വരുന്ന സമയത്ത് വീടുണ്ടാക്കണം എന്നുള്ളത് ഭർത്താവിന്റെ കടമയാണ്. ഒരു പാർട്ടീഷൻ കൃത്യമായിട്ട് ഇവിടെ ഉണ്ട്. നമ്മൾ ആ പാർട്ടീഷൻ പോലും മറന്നിരിക്കുന്നതാണ്. ആരാണ് ആരുടെ കടമ, എന്തൊക്കെ എന്ത് കാര്യത്തിൽ ഇടപെടണം, എന്ത് കാര്യത്തിൽ ഇടപെടരുത്, ഇതൊക്കെ ഓരോ സ്ഥലത്തും വ്യത്യസ്തമായിരുന്നു. ഈ ഗ്ലോബലൈസേഷനിൽ വന്നിട്ടുള്ള എന്താണ് പ്രശ്നം? ഇപ്പൊ നമ്മളെല്ലാം മിക്സായി, കൃത്യമായിട്ട് അവിയലായി. അതുകൊണ്ട് ഒരു സംഭവം അതാണെങ്കിലോ നല്ലപോലെ കുക്ക് ചെയ്ത് കുഴഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഒരു കഷ്ണം പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ ഇത് നമ്മുടെ പാരമ്പര്യം നമുക്കറിയില്ല. നമ്മുടെ പിന്നെ DNA-യിലുള്ളതല്ല ഇന്ന് ഞാൻ ജീവിക്കുന്നത്. എന്റെ സ്വപ്നം എന്ന് പറയുന്നത് എന്റെ DNA-യുടെ ഭാഗമായിട്ട് എനിക്ക് കിട്ടുന്ന എന്റെ പഴയ സ്വഭാവങ്ങൾ എനിക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റാതാവുന്നു. ഞാൻ ഇവിടുന്ന് പുറപ്പെടുകയും ചെയ്തു, അവിടെ എത്തിയിട്ടില്ല എന്ന് പറയാറില്ലേ, അതിനിടയിൽ പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. ആ ജനറേഷന്റെ പ്രോബ്ലമാണ് ഇപ്പം നമ്മൾ അനുഭവിക്കുന്നത്. എല്ലാവർക്കും വെസ്റ്റേൺ ആണ്, എന്നാൽ വെസ്റ്റേൺ ആ ലോകത്തേക്ക് എത്താനുള്ള ഒരു കഴിവില്ലതാനും. താൽക്കാലികമായിട്ട് ഇപ്പം ലോകത്തിലെ ഏറ്റവും കൂടുതൽ റിക്രൂട്ട്മെന്റ് നടത്തുന്ന അമേരിക്കയിലെ എല്ലാ വലിയ കമ്പനികളും തീരുമാനമെടുത്തിട്ടുള്ളത് ജനറേഷൻ സെഡിൽ പെട്ടിട്ടുള്ളവർക്ക് ജോലി കൊടുക്കില്ല എന്നാണ്. കാരണം ഹൈലി ഇംപേഷ്യന്റ് ആണ്. ഗ്രൂപ്പിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാനസിക അവസ്ഥ അവർക്കില്ല എന്നാണ്. അവിടെയൊക്കെ ഏറ്റവും കൂടുതൽ ജോലി കിട്ടിയിരുന്നത് നമ്മുടെ ഇന്ത്യക്കാർക്കായിരുന്നു, നമ്മുടെ മക്കൾക്കായിരുന്നു. കാരണം അവർക്ക് കുടുംബത്തോട് സ്നേഹമുണ്ട്, അവർക്കൊരു കമ്മ്യൂണിറ്റി ലിവിങ് ഉണ്ട്, അവർക്കൊരു സാമൂഹ്യ ബോധമുണ്ട്, അവർ പോയയിടത്തൊക്കെ കൂടെയാണ് ജീവിക്കുക എന്നൊക്കെയുള്ള ഒരു സങ്കല്പത്തിലാണ് അവരെ എംപ്ലോയ് ചെയ്തിരുന്നത്. അത് ഇന്നത്തെ നമ്മുടെ അടുത്ത ജനറേഷൻ ഇല്ലാതാവുന്നു എന്നറിയുമ്പോ നമ്മളൊക്കെ എവിടെയൊക്കെയാണ് വളർത്തിക്കൊണ്ടുപോകുന്നത് നമ്മുടെ മക്കളാന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു ജനറേഷൻ നമ്മളൊക്കെ ഭാഗ്യവന്മാരാ. അടുത്ത ജനറേഷനൊക്കെ എങ്ങനെ ഇത് സഹിക്കാൻ പോകുന്നു, എന്തൊക്കെ നടക്കാൻ പോകുന്നു എന്നുള്ളത് വല്ലാത്തൊരു പ്രോബ്ലമായിട്ട് മാറും. ആലോചിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളാണ്. അപ്പൊ ഇതൊക്കെ മാറണമെങ്കിൽ നമ്മൾ പഠിപ്പിക്കേണ്ടുന്ന കുറെ മൂല്യബോധം, കൃത്യമായിട്ടുള്ള അറിവ്, കുടുംബം എന്താണ്, എന്താണ് ബന്ധങ്ങൾ, എന്തിനാണിത്, ഈ സമൂഹം ഇങ്ങനെയൊക്കെ കുറെ കാലമായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്നതിന് കാരണം എന്താണ്, അതിന്റെ ബലം എന്താണ്, അതില്ലാതെ വരുമ്പോൾ എന്തൊക്കെയാ സംഭവിക്കുന്നത്, കൃത്യമായിട്ട് എഡ്യൂക്കേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ് നമ്മുടെ സനാതന ധർമ്മത്തിന്റെ സങ്കല്പം. അത് നമ്മൾ മിസ് ചെയ്ത് പോയാൽ, ഇപ്പൊ തന്നെ പോയി കുറെ, അത് മിസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ഒരു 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 പിന്നെ ആകാംക്ഷയോടുകൂടി നോക്കിയിരുന്ന ഒരു കാലമാണ് കഴിഞ്ഞൊരു 10-15 വർഷം. അതിൽ മാറ്റമുണ്ടാവും, സമൂഹം നന്നാവും എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ അതും കൈവിടാൻ പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പൊ നല്ലപോലെ വർക്ക് ചെയ്യേണ്ട, കുറേ കർമ്മങ്ങൾ ചെയ്യേണ്ട ഒരു സമയമായി മാറിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വളരെ വ്യക്തമായിട്ടാണ് അത് വിവരിച്ച് നൽകിയത്. ഒരുപാട് ഒരുപാട് നന്ദി.